സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. എന്നുള്ളത് അട്ടപ്പാടിയിലാണ്. അട്ടപ്പാടി കൽക്കണ്ടി എന്ന് പറഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ അട്ടപ്പാടി കൽക്കണ്ടി എന്ന് പറഞ്ഞ ടൗണിൽ ടൗണിൽ എന്ന് എല്ലാ സൗകര്യങ്ങളും കൂടിയ ടൗണിൽ നിന്നും ഈ സ്ഥലത്തേക്ക് ആകെ ഇരുന്നൂറ് മീറ്ററാണ്. ഇത് നമുക്ക് ക്വാർട്ടേഴ്സ് കെട്ടാനോ ബിൽഡിംഗ് കെട്ടാനോ എന്ന് പറഞ്ഞാൽ റിസോർട്ട് കെട്ടാനോ അങ്ങനെ എല്ലാത്തിനും പ്രകൃതി മനോഹരമായ നല്ല കൂളിംഗ് ഏരിയ. ഇതിൽ എന്ന് പറഞ്ഞാൽ അടുത്ത് പള്ളി, അമ്പലം കാര്യങ്ങളെല്ലാം ഉണ്ട്. ടൗൺ അടുത്താണ്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാൻ ബാക്കി കാര്യങ്ങൾ ഇതിൽ പറയുന്നതായിരിക്കും. ഓക്കെ.
ഇത് ഊട്ടി അട്ടപ്പാടി മണ്ണാർക്കാട് മെയിൻ റോഡുകളാണ് ഈ കാണുന്നത്. ഇത് കൽക്കണ്ടി ജംഗ്ഷനാണ്. ഇവിടെ നിന്നും ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ ഈ സ്ഥലത്തേക്കുള്ള ദൂരം. ഇത് നാല് ഏക്കറോളം സ്ഥലം വരുന്നുണ്ട്. റോഡ് ഫ്രണ്ടേജ് വരുന്നത് എൺപത് മീറ്ററിൻ്റെ അടുത്ത് റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. മൂന്ന് സൈഡും വീടുകളുമുണ്ട്. വരുന്ന വഴിയിൽ വീടുകളുണ്ട്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. നേരിട്ട് ഓണറുമായിട്ടുള്ള കച്ചവടമാണ്. ഇതിൽ ഇടനിലക്കാരോ കമ്മീഷനോ ഒന്നും പോകുന്നതല്ല. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് അട്ടപ്പാടി കൽക്കണ്ടി ജംഗ്ഷനിലാണ് ഈ സ്ഥലമുള്ളത്. അടുത്ത് എല്ലാ സൗകര്യങ്ങളും കൂടിയ ചെറിയൊരു എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു ടൗണാണ് കൽക്കണ്ടി ജംഗ്ഷൻ. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇനി യൂട്യൂബ് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന ആളുകളാണെങ്കിലോ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ കേരളത്തിൽ എവിടെയായാലും വിളിച്ചോളൂ. വന്ന് വീഡിയോ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ച് കച്ചവടമാക്കി തരുന്നതായിരിക്കും. ഇത് നമുക്ക് പത്ത് സെൻറ്റോ അഞ്ച് സെൻറ്റോ അങ്ങനെ മുറിച്ച് കൊടുക്കാനും കൂടി പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഇതിൽ വില്ലകൾ കെട്ടാനോ വീടുകൾ കെട്ടാനോ പ്ലോട്ടുകൾ പ്ലോട്ടായി മുറിച്ച് കൊടുക്കാനോ ക്വാർട്ടേഴ്സ് കെട്ടാനോ അങ്ങനെ റിസോർട്ടുകൾ കെട്ടാനോ എല്ലാത്തിനും അനുയോജ്യമായ സ്ഥലമാണ്. ഇതിൻ്റെ പേപ്പർ കാര്യങ്ങളെല്ലാം ക്ലിയറാണ്. ജന്മം തീർ ആധാരം പട്ടയം എല്ലാ ഭാഗങ്ങളും ക്ലിയറാണ്. അപ്പോൾ കുറച്ച് പാഴ്മരവും കാര്യങ്ങളും കുറച്ച് കവുങ്ങ് തൈകളും എല്ലാം ഉണ്ട്. അപ്പോൾ മൊത്തമായിട്ടുള്ള ബിസിനസ്സാണ് പറഞ്ഞിരിക്കുന്നത്. സെൻറ്റ് വില അറുപത്തി അയ്യായിരം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. ഇതിൻ്റെ മേലെ എഴുതുന്നതായിരിക്കും, വിളിക്കുമ്പോഴും പറയുന്നതായിരിക്കും. ഇതിൽ ഇടനിലക്കാരാരുമില്ല, നേരിട്ടാണ് കച്ചവടം. സ്ഥലം വന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓണറുടെ നമ്പർ തരികയോ അല്ലെങ്കിൽ ഓണറെ വിളിച്ച് നേരിട്ട് കച്ചവടമാക്കി തരുന്നതായിരിക്കും. ഇനി കമ്മീഷൻ കൊടുക്കണ്ടേ എന്ന് പറഞ്ഞാൽ ഇതിലൊരാർക്കും കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട. ഓക്കെ, അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ സ്ഥലം കച്ചവടം ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്കും വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളിലേക്കും എത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിക്കുക. എൻ്റെ നമ്പർ ഞാനിതിൻ്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, വിളിച്ചിട്ട് വരിക.